സംസ്ഥാനത്ത് ഇന്നു മുതൽ മഴ ശക്തി പ്രാപിക്കും. ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. ആകാശം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്ത് നിൽക്കരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക. ഇടിമിന്നലുള്ളപ്പോൾ ടെലിഫോൺ ഉപയോഗിക്കരുതെന്നും അറിയിച്ചു. ജപ്പാനിൽ വൻ ഭൂകമ്പം. വടക്കൻ പസഫിക് മേഖലയിൽ ഇവാട്ടെ കടലിലാണ് ഭൂകമ്പമുണ്ടായത്. 6.8 തീവ്രത രേഖപ്പെടുത്തി. ഭൂകമ്പത്തിൽ ചില കെട്ടിടങ്ങൾ തകർന്നതായും റിപ്പോർട്ടുകൾ. ജപ്പാൻ കാലാവസ്ഥാ കേന്ദ്രം സുനാമി മുന്നറിയിപ്പ് നൽകി. തീരപ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ കൂട്ടത്തോടെ മാറ്റി തുടങ്ങി. അതീവ ജാഗ്രതയിലാണ് ജപ്പാൻ.